പുഞ്ചക്കൊയ്ത്ത് പൂർത്തിയായപ്പോൾ ജില്ലയിൽ നിന്ന് സംഭരിച്ചത് 1.22 ലക്ഷം ടൺ നെല്ലെന്ന് കണക്കുകൾ. 345.57 കോടി രൂപയാണ് സംഭരിച്ച നെല്ലിന്റെ വില. ഇതിൽ 25,170 കർഷകർക്കായി 305.63 കോടി രൂപ നൽകി. ജില്ലയിൽ 6151 കർഷകർക്ക് 39.94 കോടി രൂപ കൂടി നൽകാനുണ്ട്.
ജില്ലയിലെ പുഞ്ചക്കൊയ്ത്ത് പൂർത്തിയായി. ജില്ലയിൽ നിന്നും 1.22 ലക്ഷം ടൺ നെല്ല് സംഭരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ. 31,321 കർഷകരിൽ നിന്നാണ് ഇക്കുറി നെല്ലെടുത്തിട്ടുള്ളത്. 345.57 കോടി രൂപയാണ് സംഭരിച്ച നെല്ലിന്റെ വില. ഇതിൽ 25,170 കർഷകർക്കായി 305.63 കോടി രൂപ നൽകിയതായും ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. ജില്ലയിൽ 6151 കർഷകർക്ക് 39.94 കോടി രൂപ കൂടി ഇനി നൽകേണ്ടതുണ്ട്. വിവിധ ബാങ്കുകൾ വഴിയാണ് കർഷകർക്ക് നെല്ലുവില നൽകിയത്. PRS വായ്പയായി നെല്ലുവില നൽകുന്നതിൽ കർഷകർ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഇക്കുറിയും ഇതേ നിലയിൽ തന്നെയായിരുന്നു പണം നൽകിയത്. കാനറ ബാങ്ക് വഴി 12,360 കർഷകർക്കായി 160.93 കോടി രൂപ നൽകിയിട്ടുള്ളതായും SBI വഴി 12,810 കർഷകർക്ക് 144.7 കോടി രൂപയും നൽകിയതായി കണക്കുകൾ പറയുന്നു. 59 മില്ലുകളാണ് സംഭരണത്തിൽ കുട്ടനാട്ടിൽ മാത്രം എത്തിയത്. CD Net News, Harippad.